കുഞ്ഞുങ്ങൾ സുരക്ഷിതമായി വിരിയാൻ വേണ്ടി അമ്മ വേഴാമ്പൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ചെറിയ മരപ്പൊത്തിനുള്ളിൽ അടച്ചിരിക്കും. ഇത് അവളെയും കുഞ്ഞുങ്ങളെയും മറ്റ് മൃഗങ്ങൾ പിടിക്കുന്നതിൽ നിന്ന് രക്ഷിക്കും. ഇതിനിടയിൽ അവളുടെ ഇണയായ ആൺകിളി ഒട്ടും മടുപ്പില്ലാതെ ചെളി ശേഖരിച്ച് തുടർച്ചയായി അവൾക്കെത്തിച്ചു കൊടുക്കും. ചെളി ഉമിനീരുമായി കലർത്തി കൂട്ടിലെ വാതിലിന് ചുറ്റും തേച്ചു പിടിപ്പിച്ച് അവരുടെ കൊക്കുകൾക്ക് മാത്രം പുറത്തുവരാൻ കഴിയുന്നത്ര ചെറുതാക്കും. തുടർന്ന് അമ്മ വേഴാമ്പൽ സ്വന്തം തൂവലുകൾ ഓരോന്നായി പറിച്ചെടുത്ത് മുട്ടയിടുന്ന കാലയളവിൽ ചൂടും സുഖവും കിട്ടാനായി മരപ്പൊത്തിന്റെ അടിയിൽ വിരിക്കും. ഈ കൂടുപോലെയുള്ള വീട് പൂർത്തിയായാൽ കുഞ്ഞുങ്ങൾ വിരിയും വരെ അമ്മ വേഴാമ്പൽ വളരെക്കാലം അതിനുള്ളിൽ തന്നെ കഴിയും. അടുത്ത 6 മാസത്തേക്ക് ഭക്ഷണം മുഴുവൻ എത്തിക്കേണ്ട ഉത്തരവാദിത്തം ആൺകിളിക്കാണ്. ഭക്ഷണം തേടുക എന്നതാണ് ആൺവേഴാമ്പലിന്റെ ദിവസത്തെ പ്രധാന ജോലി. അവൻ പഴങ്ങൾ ശേഖരിച്ച് മരപ്പൊത്തിലെ ചെറിയ ദ്വാരത്തിലൂടെ ഇണയ്ക്ക് കൈമാറും. ഈ സമയത്ത് ആൺകിളി ഏകദേശം 20,000-ത്തോളം പഴങ്ങളെത്തിച്ചതായി കണ്ടിട്ടുണ്ട്. എന്നാൽ അമ്മ വേഴാമ്പലിന് പഴങ്ങൾ കഴിച്ച് മടുക്കുമ്പോൾ സ്നേഹമുള്ള ആൺകിളി അവൾക്ക് പ്രാണികളെ കൊണ്ടുവരും. പ്രജനനം നടത്തുന്ന പെൺകിളികൾക്ക് ഏറ്റവും മികച്ച ആഹാരമാണ് പ്രാണികൾ. ഈ പ്രാണികളെ പിടിക്കാൻ സാധാരണയായി ബുദ്ധിമുട്ടാണ്. പക്ഷേ ആൺകിളി അവൾക്ക് കൊടുക്കുന്നുണ്ടെന്നുറപ്പാക്കും, ഒരിക്കലും തനിക്കായി സൂക്ഷിക്കുകയുമില്ല. കാലാവസ്ഥ എന്തുതന്നെയായാലും ആൺകിളി ദിവസവും ഈ പതിവ് കൃത്യമായി ആവർത്തിക്കും. അവസാനം കുഞ്ഞുങ്ങൾ വിരിയുമ്പോൾ അമ്മ വേഴാമ്പൽ കൂടിന്റെ അടപ്പ് പൊട്ടിച്ച് പുറത്തുവരികയും ഇണയോടൊപ്പം ഭക്ഷണം തേടുന്നതിൽ ചേരുകയും ചെയ്യും. മൃഗങ്ങളിൽ മലബാർ വേഴാമ്പലുകളുടെ പ്രണയകഥയോട് ഒപ്പം വയ്ക്കാൻ കഴിയുന്നവ കുറവാണ്. അവർ ജീവിതകാലം മുഴുവൻ ഒരുമിച്ചായിരിക്കും. ഒരു പങ്കാളി മരിച്ചാൽ ജീവിച്ചിരിക്കുന്ന ഇണ പലപ്പോഴും ഭക്ഷണം കഴിക്കാനോ മറ്റൊരിണയെ തേടാനോ വിസമ്മതിക്കും. ചില പക്ഷികൾ ദുഃഖം കാരണം ഭക്ഷണം കഴിക്കാതെ മരിക്കാറുണ്ട്. ഈ അടുപ്പം അവർക്ക് Love Birds of the Forest എന്ന പേര് നേടിക്കൊടുത്തു. എന്നാൽ നിർഭാഗ്യവശാൽ അവരുടെ ഈ വിശ്വസ്തത അവരെ അപകടത്തിലാക്കുന്നു. വേട്ടയാടലും വനനശീകരണവും കാരണം അവരുടെ എണ്ണം പെട്ടെന്ന് കുറഞ്ഞു. 2021-ൽ അവയെ ഫസ്റ്റ് ക്ലാസ് സംരക്ഷിത ജീവിയായി പ്രഖ്യാപിച്ചു. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.